പ്രിയമുള്ളവരെ, നമ്മുടെ കലോത്സവം karuvarakundu സ്കൂളിൽ വണ്ടൂർ subjilla kalolsavത്തിന്റെ ഒരുക്കങ്ങളൊക്കെ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ വർക്കുകൾ നടന്നു കൊടുക്കുകയാണ്. സ്റ്റേജിന്റെ വർക്കുകൾ, പന്തലിന്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്റ്റേജിന്റെ വർക്ക് നടക്കുന്നതോടെ വേണ്ടിയിട്ട് ഇന്നിപ്പോ ഗ്രൗണ്ടില് നമ്മുടെ ഒരു കലോത്സവ കമ്മിറ്റിന്റെ രക്ഷാധികാരിയായിട്ടുള്ള നമ്മുടെ എൻ ഉണ്ണിക്കുട്ടി സാഹിബാണുള്ളത്. അപ്പൊ ഉണ്ണിക്കുട്ടി സാഹിബാണ് ഇപ്പൊ ഇതിന്റെ കാൽനാട്ടൽ കർമ്മം നടക്കുന്നത്. ഇവിടെ ഒരുപാട് ആളുകളുടെ പി ടി എ അംഗങ്ങളുണ്ട്, അതുപോലെ തന്നെ പ്രദേശവാസികളുണ്ട്, ക്ലബിന്റെ പ്രവർത്തകരുണ്ട്, നാട്ടുകാരുണ്ട്, P T A S M C ആളുകളെല്ലാവരും ഉണ്ട്, പന്തലിന്റെ പണിക്കാരൊക്കെ ഉണ്ട്. എന്നാലും നമുക്കിതിന്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്, ക്ലീനിങ് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അധ്യാപകരും അതുപോലെ തന്നെ P T A S M C ഒക്കെ ആയിട്ട് ഇതിന്റെ ക്ലീൻ പ്രവർത്തനം കാര്യങ്ങളൊക്കെ സ്കൂൾ ഫുള്ളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഗ്രൗണ്ടിൽ ഭക്ഷണ ഹാളൊക്കെ ഒരുക്കി ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ വെച്ചിട്ടാണ് ഈ ഒരു കലോത്സവം, നമ്മുടെ വണ്ടൂർ subjilla kalolsvam നമ്മുടെ karuvarakundu സ്കൂളിൽ നടക്കുന്നത്. നമുക്കിപ്പോ ഈ ഒരു സ്റ്റേജുകളും അതുപോലെ തന്നെ ഈ ഒരു പന്തലുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റും സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുത്തിട്ടുള്ളത് നമ്മുടെ വണ്ടൂര് പൂളക്കല്ല S M S M event എന്നുള്ള അവരാണ് ഇപ്പൊ ഇതൊക്കെ ഏറ്റെടുത്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റേജ്, പന്തലുകൾ, അതുപോലെ ലൈറ്റ്, സൗണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തായാലും അതിന്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അവർ മൊത്തത്തിൽ എടുത്തുകൊണ്ട് സ്റ്റേജിന്റെ സാധനങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്, എല്ലാതും ഇവിടെ കിടക്കുന്നുണ്ട്.
നാല് ദിവസം നീണ്ടു നിൽക്കുന്ന വണ്ടൂർ subjilla kalolsvam കരുവാരക്കുണ്ടിന്റെ ഉത്സവമായി മാറുകയാണ്. ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി നടക്കുന്ന ഘോഷയാത്രയോടുകൂടി കരുവാരക്കുണ്ടിലെ സർവത്ര ജനങ്ങളും ഈ കലോത്സവത്തിന്റെ ആഘോഷത്തിൽ ഉത്സവം ആ ഉത്സവത്തിൽ ആറാടാൻ പോകുക ഒരുങ്ങി നിൽക്കുകയാണ്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഈ കലോത്സവം വമ്പിച്ച വിജയമാകും എന്ന് ഇപ്പോൾ തന്നെ ഞങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. ഇതിന്റെ പന്തൽ കാലുനാട്ടൽ കർമ്മമാണ് നമ്മളിവിടെ നിർവഹിച്ചത്. ഊട്ടുപുരയുടെ പ്രവർത്തനം നടക്കുന്നു. പി ടി എ മുൻ പ്രസിഡന്റുമാരും നിലവിലുള്ള പ്രസിഡന്റും അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എല്ലാവരുടെയും ഒരു കൂട്ടായ്മയായി karuvarakundu ഇതിനെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ്. എല്ലാവർക്കും സ്വാഗതം.
കാൽനാടൽ കർമ്മം നടന്നു, ചടങ്ങ് നടന്നു, ഒരുപാട് ആളുകൾ പങ്കെടുത്തു. അപ്പൊ ഇതിലെന്താ വെച്ചാൽ ഇനിയും ഇതിന്റെ വിവരങ്ങളൊക്കെ എന്തെങ്കിലും മറ്റുള്ള വിവരങ്ങളൊക്കെ നിങ്ങളുമായി പങ്കുവെക്കാൻ ഇനി ഇരുപത്തൊന്നാം തീയതി നമ്മുടെ കിഴക്കേത്തലെന്നും ആണ് ഈ ഒരു ഘോഷയാത്ര ഒപ്പിച്ചിട്ടുള്ളത് നമ്മുടെ സ്കൂളിൽ നടക്കുന്നുള്ളത്. എന്തായാലും ഇതിന്റെ മറ്റുള്ള വിവരങ്ങളൊക്കെ നമ്മുടെ online karuvarakundu എന്നുള്ള യൂട്യൂബ് ചാനലിലൂടെയും കുഞ്ഞുട്ടി കെ വി കെ എന്നുള്ള യൂട്യൂബ് ചാനലിലൂടെയും അതുപോലെ തന്നെ കുഞ്ഞുട്ടി കെ വി കെ എന്നുള്ള ഇൻസ്റ്റാഗ്രാമിലൂടെയും കുഞ്ഞുട്ടി karuvarakundu എന്നുള്ള മലയാളം ഫേസ്ബുക്ക് പേജിലൂടെയും നമുക്കിതിന്റെ വിവരങ്ങളെ കാണാം. എന്തായാലും ഇതിന്റെ വർക്കുകൾ നടക്കട്ടെ. സംഭവം നമ്മുടെ ഈ ഒരു കലോത്സവം ഗംഭീരമായി നടക്കട്ടെ. വിവരങ്ങൾ പിന്നീട്. നന്ദി.